ഒരുപാട് ജോലികളൊക്കെ ചെയ്ത്, സ്കില്ലുകൾ, വ്യായാമങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ ബോഡിയെ നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്ത് പോകുന്ന ഒരു നല്ല സ്വഭാവം നമ്മൾ ശീലിക്കണം. ജിമ്മിലൊക്കെ എല്ലാവരും വർക്കൗട്ട് ചെയ്തതിന് ശേഷം അവർ കൂൾ ഡൗൺ ചെയ്യാൻ പോകുന്നു. അപ്പോൾ നല്ലവണ്ണം ബോഡി വാമപ്പ് ചെയ്യുക, കുറച്ച് എക്സസൈസ് ചെയ്യുക, അതിന് ശേഷം കൂൾ ഡൗൺ ചെയ്യുക. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് ഇന്ന് നമ്മൾ ഹോൾ ബോഡി വാമിങ്? അപ്പോൾ നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുന്നേ എക്സസൈസ് നമ്മൾ ബോഡിക്ക് കൊടുക്കേണ്ട കുറച്ച് എക്സസൈസുകളാണ് ഞാനിവിടെ ഡെമോ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ചെയ്യാവുന്നത് 1, ഇങ്ങനെ ഒരു 5 ടൈംസ് ചെയ്യാം. സൈഡിലോട്ടും ചെയ്യാം. നല്ലവണ്ണം ചെയ്തു. ഇനി നമ്മൾ സൈഡ് 1 2 3 4 5 ഇതുപോലെ ചെയ്യുക. ഇനി നമ്മൾ കൈകൾ കൊടുക്കുന്നു. 1 2 3 4 5 1 2 3 4 5 full. 1 2 3 4 5 1 2 3 4 5. ഇനി അടുത്തത് 1 2 3 4 5 1 2 3 4 5 1 2 3 4 5 1 2 3 4 5. ഇനി സൈഡ് തിരിയുക. 1 2 3 4 5. Hip rotation. 1 2 3 4 5. തിരിച്ച് 1 2 3 4 5. ഇനി 1 2 3 4 5. സൈഡ് ചെയ്യാം. 1 2, 3, 4, 5. ഇനി നമ്മൾ കുറച്ച് സ്ട്രെച്ചിങ്, നമ്മുടെ ജോയിൻസിനുള്ള എക്സസൈസ് കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൈ ബാക്കിൽ വെച്ചിട്ട് ഇതുപോലെ, ഇതാണ് ബാക്ക്, കണ്ടോ, സ്ട്രെച്ച് ചെയ്യുക. മൂന്നോ നാലോ പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഓക്കെ, ഇനി പിടിക്കുക നല്ലവണ്ണം. 1, 2, ഹീലിൽ പൊന്തുക, ടോ നമ്മൾ കുത്തുന്നു, ഹീൽ ഉയരുന്നു. 3, 4, 5. ഇനി ജസ്റ്റ് 1, 2, 3, 4, 5. ഇത് നിങ്ങൾ കുറച്ച് ആദ്യമായിട്ട് ചെയ്യാൻ കുറച്ച് കൂടുതലായിട്ട് ചെയ്യണം കേട്ടോ. താൽക്കാലികം ഒരു 5 എണ്ണം വീതം നിങ്ങൾ ചെയ്യുക. ഇനി നമ്മൾ അടുത്തത് ബെഞ്ച് സ്ട്രെച്ച് ചെയ്യണം. 1, 2, 3, 4, 5, 5. ഇനി സൈഡ് അകത്ത് കാലകത്തി വെച്ചിട്ട് ചെയ്യുന്നു. 2, 3, 4, 5. ഓക്കെ, ഇതിൻ്റെ നിങ്ങൾ 10 ഒക്കെ ചെയ്യണേ. ഞാൻ 5 ടൈംസ് ചെയ്താൽ കാണിച്ചു തരുന്നുള്ളൂ. ഇനി നമ്മൾ അടുത്ത് ബെൻഡിങ്. 1, 2, 3, 4, 5. ഓക്കെ, നമ്മൾ ഇങ്ങനെ തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള എക്സസൈസുകളാണ്. അപ്പോൾ നമുക്കിപ്പോൾ കരണ്ട് ഇത്രയും നേരം ഇല്ലായിരുന്നു, ജസ്റ്റ് കരണ്ട് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള എക്സസൈസുകളാണ് ചെയ്യുക. ജസ്റ്റ് 1 മിനിറ്റ്.
സോറി, കരണ്ട് വന്നു. അല്പം ഒരു വെട്ടം കിട്ടി നമുക്ക്. കരണ്ട് വളരെ കുറവാണ് അവിടെ, എന്താണെന്നറിയില്ല. നമ്മൾ ഇരുന്നു കൊണ്ടുള്ള നമുക്ക് സ്ട്രെച്ചിങ് ചെയ്യുന്ന എക്സസൈസുകൾ നമുക്ക് നോക്കാം. നമ്മൾ ഇങ്ങനെ നിവർന്നിരിക്കുക. ഞാൻ സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു എന്തെങ്കിലും ഒരു എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയി പിടിക്കാൻ പറ്റും. അപ്പം നമുക്കൊന്ന് നല്ലവണ്ണം കൈ ഉയർത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാം. കണ്ടോ? 1, കാലിൻ്റെ പുറത്ത് പോകണം. 2, 3, 4, 5. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ അടിവയറിന് ഭയങ്കരമായിട്ട് ഫാറ്റ് ബേൺ ചെയ്യും. നമ്മുടെ അടിവയറ് ഈ അബ്ഡോമൽ ഭാഗം ഉള്ളിലോട്ട് പോകും. ഉള്ളിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാൻ പറ്റും. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഓർഗൻസിനെയും സ്ട്രോങ് ആവും. അതിലുള്ള ഫാറ്റെല്ലാം നല്ലോണം പിഴിഞ്ഞ് കളയും. അപ്പം അത്രയും നല്ല എഫക്റ്റീവായ ഒരു സ്ട്രെച്ചിങ് എക്സസൈസാണ്. ഇനി അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെയ്യും. രണ്ട് കാലും മാക്സിമം അകത്തി വെക്കുക. അപ്പോൾ അത് നമുക്ക് ഈ കൈ കൊണ്ട് തന്നെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒരു സ്റ്റിക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര അഡ്വാൻറ്റേജാണ്. നമുക്ക് ചെയ്യാൻ നല്ല ഒരു പോസിറ്റീവ് എനർജി ഒന്നും കൂടി കൂടും. പിന്നെ ഈ ഒന്ന് പോവുക. 1, ഈ മൂക്ക് നമ്മുടെ ഈ നീല് മുട്ടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ രണ്ട് സൈഡിനെയും നമ്മൾ നല്ലവണ്ണം സ്ട്രെച്ച് ചെയ്യും അല്ലേ? ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തു. അപ്പോൾ സ്ട്രെച്ചിങ് നമ്മുടെ ഫുൾ ബോഡിയാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്യുന്നത്. ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ ഫുൾ പുറത്തുള്ള നമ്മുടെ മസിൽസ് എല്ലാം നല്ലോണം വലിയും. ഈ കൈകളുടെ പേശികൾ വഴിയും നല്ലോണം വലിയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ വേസ്റ്റ് എല്ലാം പുറത്തോട്ട് പോകുന്നു. പിന്നെ അതുപോലെ നമ്മുടെ മസിൽ സ്ട്രോങ് ആകുന്നു. അപ്പോൾ സ്ട്രെങ്ത് കൂടുന്നു, ബലം കിട്ടുന്നു നമ്മുടെ കാലുകൾക്ക്, കൈകൾക്കും എല്ലാത്തിനും. ഇത് നല്ല ഒരു സ്ട്രെച്ചിങ് എക്സസൈസാണ്. അപ്പം ഇത് വിത്തൗട്ട് സ്റ്റിക്കിൽ നമുക്ക് ചെയ്യാം. ഇങ്ങനെ കൈപിടിക്കുക, മുന്നോട്ടേക്ക് മായുക, ഒരു കുഴപ്പമില്ല. നല്ലവണ്ണം ബോഡി, ഹോൾ ബോഡി റിലാക്സ് ചെയ്ത് നമ്മളിങ്ങനെ ഹോൾ ബോഡി റിലാക്സ് ചെയ്ത് ചെയ്യണം. അപ്പോൾ ഒരുപാട് നല്ല ഒരു എക്സസൈസാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ സിറ്റപ്പ് ചെയ്യൂലേ, അതിൻ്റെ ഒരു മോഡൽ. നമുക്ക് ഭിത്തിയിൽ ഇങ്ങനെ വോളിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് നമുക്ക് സ്റ്റിക്ക് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമ്മൾ കിടക്കണം. ഇതുപോലെ കിടന്ന് നമ്മുടെ കാലിനെ നമ്മൾ വോളിൽ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്തിട്ട് എഴുന്നേൽക്കുക. കണ്ടോ, പിടിച്ചിട്ട് റെഡി, സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് തുടങ്ങാം. കണ്ടോ, 1 2 3 4 5. അപ്പോൾ നമ്മുടെ സ്റ്റിക്ക് ഇങ്ങനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാം. ഒരുപാട് നമുക്ക് നല്ല എക്സസൈസാണ് ഇത് സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നു. ഓക്കെ, ഇനി നമ്മൾ സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് മറ്റ് എക്സസൈസുകൾ നമുക്ക് ഇരുന്നു കൊണ്ട് ഉള്ള എക്സസൈസുകൾ നമുക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം. അതെങ്ങനെയാണ്. പതിയെ ഇങ്ങനെ എഴുന്നേറ്റു, സ്റ്റിക്കിനെ നമ്മൾ ഇങ്ങനെ കുത്തി വെച്ചു. അപ്പോൾ ഇങ്ങനെ കുത്തി വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ലെവലിൽ പിടിക്കുക. ഇത് നമ്മൾ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ മസിലുകൾക്കൊക്കെ വളരെ നല്ലതാണ്. മസിലുകൾക്കെല്ലാം ഫ്ലെക്സിബിളായിട്ട് നിവരുവാനും ഇത് ചുരുങ്ങുവാനും ഫ്ലെക്സിബിൾ അല്ലേ, ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ പിടിക്കുക. പിന്നെ നമ്മുടെ തൈ മസിലിനും ഹാഫ് മസിലിനും ഒരുപാട് ഗുണം ചെയ്യുന്ന എക്സസൈസാണ്. കാലുകൾ നമ്മൾ ഷോൾഡർ ലെവലിലാണ് വെക്കുന്നത്. നമുക്കൊന്ന് ഇരുന്ന് നോക്കാം എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാം. നമുക്ക് സപ്പോർട്ടിന് വേണ്ടിയാണ് നമ്മൾ ഒരു സ്റ്റിക്ക് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ നോക്കാം, റെഡി? ഉണ്ടോ? 1 2 3 4 5. ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ബാലൻസ്, നമ്മുടെ കാലിന് നമ്മുടെ ശരീരഭാരം നമുക്ക് ബാലൻസ് ചെയ്ത് ചെയ്യാൻ പറ്റും. നോക്കിക്കോളൂ, കേട്ടോ. കാല് ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇങ്ങനെ ചെയ്ത് കണ്ടോ, സപ്പോർട്ടിങ് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പുറത്തെ കാലിന് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് കണ്ടോ 1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ നമുക്ക് അല്ലാണ്ട് നമുക്ക് നോക്കിക്കോളൂ 1 2 3 4 5 6 7 8 9 10. ഇത് ബാലൻസിങ് ഉള്ള എക്സസൈസാണ്. നമ്മൾ ഒരു ഉപകരണം കൊണ്ട് സപ്പോർട്ട് ചെയ്താണ് നമുക്ക് സ്വന്തമായി നിൽക്കാൻ പറ്റില്ല. ചെയറ് അടുപ്പിച്ചിട്ടിട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. കണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു എക്സസൈസുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ കുറച്ച് പിടിക്കുക, നോക്കിക്കോളൂ. Ready, start. 1 2 3 4 5 6 7 8 9 10. Okay, ഇനി ഇത് നമ്മുടെ കാർഡിയാക്ക് വർക്കൗട്ടാണ്. നമുക്ക് നമ്മുടെ ഹാർട്ടിന് ഉള്ള വർക്കൗട്ടുകളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നമ്മൾ അടുത്ത് 1 2 ഇതുപോലെ ഒരു കാലിനെ മുന്നോട്ട് പുറകോട്ട്. ഇനി അടുത്ത കാല് 10 എണ്ണം ചെയ്യുക. അടുത്ത കാല് ചെയ്യുക. ഇതുപോലെ. അപ്പോൾ ഇങ്ങനെയുള്ള എക്സസൈസുകൾ വീട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് ജിമ്മിലൊന്നും പോകണ്ട, നമുക്ക് ചെയ്യാൻ പറ്റും. സ്വന്തമായിട്ട് സമയം കണ്ടെത്തി നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യും. നമ്മൾ വെച്ച് നോക്കിക്കോളൂ. 1 കണ്ടോ, 2 3 4 ഇങ്ങനെ ഇനി സ്പീഡ് ചെയ്യാൻ പറ്റും. 1 2 3 കണ്ടോ, ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് രണ്ട് കാലും ഒന്നിച്ച് ചെയ്യാൻ പറ്റും. ഇതുപോലെ ചെയ്യാം. അപ്പം നമ്മുടെ കാലുകളെ സ്ട്രോങ് ആക്കാനുള്ള ചെറിയ ചെറിയ എക്സസൈസുകളാണ്. കാലുകളെയൊക്കെ നമുക്ക് സ്ട്രോങ് ആയി നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ ഈസിയായ എക്സസൈസുകളാണ് സ്ട്രോങ് ആയി ചെയ്യുന്നത്. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് കാർഡിയാക്ക് വർക്കൗട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കൈകൾക്കും സ്ട്രെങ്. ഈ സ്റ്റിക്ക് ഇങ്ങനെ നിവർത്തി പിടിക്കുമ്പോൾ നമ്മുടെ ഈ കൈകൾ നല്ലവണ്ണം നിവരുന്നു. ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഈ കൈകൾ 1 ഇതുപോലെ. അപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാ പേശികളും നല്ല വലിയ മുറുക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു 10-ന്റെ ആണെങ്കിൽ 3 സെറ്റ് നമ്മൾ ചെയ്യണം. ബിഗിനേഴ്സ് അല്ല കുറച്ച് ചെയ്ത ആൾക്കാരാണെങ്കിൽ 20-ന്റെ 3 സെറ്റ്, അല്ലെങ്കിൽ 25-ന് 3 സെറ്റ്, ഇങ്ങനെ 3 സെറ്റ് വീതം നിങ്ങൾ എല്ലാ ദിവസവും കാർഡിയാക്ക് വർക്കൗട്ട് ഇതുപോലുള്ള എക്സസൈസുകളും സ്ട്രെച്ചിങ്ങും എല്ലാം നിങ്ങൾ നന്നായി ചെയ്യണം. ചെയ്തെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല ഷേപ്പ് കിട്ടും. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകൾ എല്ലാം ബേൺ ചെയ്യും. നമുക്ക് നല്ല ഒരു സ്ലിം ആയിട്ടുള്ളൊരു ബോഡി നമുക്ക് സ്വയം ചെയ്യാൻ പറ്റും. സ്വയം നമ്മൾ ചെയ്തെടുക്കണം, സമയം കണ്ടെത്തണം. എല്ലാവർക്കും സമയമില്ല എന്നുള്ള ഒരു ചെറിയ കംപ്ലൈൻറ്റുകളാണ്. പക്ഷെ നമ്മളത് സമയം കണ്ടെത്തിയേ പറ്റൂ. സമയം കണ്ടെത്തണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി റെഡിയാകണം. അപ്പം ഇങ്ങനെയുള്ള എക്സസൈസുകൾ നമ്മൾ ഡെയിലി വർക്കൗട്ട് ഒരു അരമണിക്കൂർ എല്ലാ ദിവസവും 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂർ നമ്മുടെ ലൈഫിന് വേണ്ടി നമ്മൾ കണ്ടെത്തണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചെറിയൊരു എക്സസൈസ്. വടി നമ്മൾ ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ സ്റ്റിക്ക് പിടിച്ച് കുറച്ച് സ്റ്റിക്ക് പിടിച്ച് നമുക്ക് ചെയ്യാം. Ready, start. കണ്ടോ, ഇതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു സ്ട്രെച്ച് ചെയ്യും. അപ്പം ഇങ്ങനെ പോകും. 1 2 3 4 5 6 7 8 9 10. ഈ ചെസ്റ്റ് ലെവലിൽ നമ്മളിങ്ങനെ സ്റ്റിക്ക് പിടിക്കുക. അവിടം വരെ നമ്മുടെ കാല് മടക്കി ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. Ready, start. 1 2 3 4 5 6 7 8 9 10. ഇതുപോലെ ചെയ്യാം. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഫ്രണ്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശം കൂടി എങ്ങനെയാണ് ചെയ്യുക നോക്കാം. ഇങ്ങനെ കിടക്കുമ്പോൾ ചെരിഞ്ഞ് കിടക്കുക. എന്നിട്ട് വേണം കമഴ്ത്താൻ. ഇങ്ങനെ ചെയ്യാം.
ഇതുപോലെ നമ്മുടെ ഈ കാലിനെ നമ്മൾ 1 2 3 4 5 6 7 8 9 10. Relax. ചെറിയ ചെറിയ എക്സസൈസുകളാണ്. Ready, start. 1 2 3 4 5 6 7 8 9 10. Relax. 30 second rest. One more time. 1 2 3 4 5 6 7 8 9 10. Relax. Okay. അപ്പോൾ ഇത്രയും എക്സസൈസുകൾ നമ്മൾ ഇന്ന് ചെയ്യും. അപ്പോൾ നമുക്ക് കാർഡിയാക്ക് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മൾ വർക്കൗട്ട് ചെയ്താൽ മതി. ആദ്യമേ നമ്മൾ ഹോൾ ബോഡി എക്സസൈസ്, നമ്മൾ റൊട്ടേഷൻ എക്സസൈസ് ചെയ്യുന്നു. അതിനുശേഷം സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുന്നു. പിന്നെ 2-3 എക്സസൈസുകൾ നമ്മൾ ഓരോ കൗണ്ട്, അതായത് 20-ന്റെ 3 സെറ്റ് അല്ലെങ്കിൽ 10-ന്റെ 3 സെറ്റ് അങ്ങനെ നമ്മൾ ചെയ്യണം. അപ്പോൾ 3 എക്സസൈസ് ആകുമ്പോൾ നമ്മൾ ഓരോ എക്സസൈസ് തന്നെ 20-ന്റെ ആകുമ്പോൾ 60ആയി, അത് ഇൻറ്റു 24 കൗണ്ടുകൾ നമുക്കത്തേന് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ബോഡിയെ നമുക്ക് നല്ലവണ്ണം ചെയ്യാൻ പറ്റും. ശേഷം നമ്മൾ വാമിങ് ഡൗണ് ചെയ്തു, സ്ട്രെച്ച് ചെയ്തു. അപ്പോൾ നമ്മൾ നല്ലവണ്ണം നമ്മുടെ ബോഡിയെ സ്ട്രെച്ച് ചെയ്ത് ഒന്ന് അല്പസമയം നമ്മളൊന്ന് റിലാക്സ് ചെയ്തിട്ടേ പോകാവുള്ളൂ. കാര്യം നമ്മൾ ഇങ്ങനെ മടക്കി വെച്ച് കണ്ടോ, നല്ലവണ്ണം സ്ട്രെച്ച് ചെയ്യും. ഇത് ചെയ്യാം. ഇനി നമ്മൾ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതുപോലെ 1 അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡെയിലി അരമണിക്കൂർ നമുക്ക് വേണ്ടി തന്നെ വർക്കൗട്ടുകൾ ചെയ്യണം. ആരും മടിക്കരുത്. 24 മണിക്കൂറിൽ നമുക്ക് ഒരു അരമണിക്കൂർ, വീട്ടമ്മമാരായ നമുക്ക് ഒരുപാട് ജോലികളുണ്ട്. ജോലിയുള്ളവർ ഓഫീസിലെ ജോലി, സ്കൂൾ ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, എൻജിനീയർ, നേഴ്സുമാർ, ഡ്രൈവേഴ്സ്, എവറിത്തിങ്. നേരം വെളുത്ത മുതൽ വൈകുന്നേരം വരെ അവർക്ക് ഒരു അധ്വാനമാണ്. അപ്പോൾ അതിന് ഇടയിൽ നമുക്ക് സമയം കിട്ടിയാലാന്ന് നമ്മൾ പറയും. പക്ഷെ നമ്മളതിൽ കണ്ടെത്തണം. ഒരു അരമണിക്കൂർ നമ്മുടെ ലൈഫ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് നല്ല എക്സസൈസുകൾ, നമ്മൾ വ്യായാമം ചെയ്യണമെങ്കിൽ വ്യായാമം ചെയ്തേ മാത്രമേ നമുക്ക് ചെറിയ നമ്മുടെ ഒരു ശരീരത്തിലെ നമുക്കൊരു എനർജി ആവുകയുള്ളൂ. അപ്പം അതിനു വേണ്ടി നാം എല്ലാവരും എല്ലാ ദിവസവും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങളും എന്നോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിങ്ങളും ചെയ്യണം. പ്രായമായ ആളുകൾക്ക് ഇരുന്നു കൊണ്ട്, കസാരയിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള യോഗ മാറ്റിൽ ഇരുന്നു കൊണ്ട്, ബെഡിൽ ഇരുന്നു കൊണ്ടൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, okay, thank you, thank you so much.